എല്ലാം കഴിഞ്ഞു വന്നിട്ട് പൂക്കൾ അരിയാനായിട്ട് ഇരിക്കുകയാണ്. പൂക്കൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. പൂക്കൾ അരിയല്ല, ഇടാനായിട്ടുള്ള പൂ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. നാട്ടിൽ മാത്രമല്ല ഓണം, ഇവിടെ Mumbai യിലും ഉണ്ട്. നാട്ടിൽ നിന്ന് വരെ Mumbai വന്നിരിക്കുകയാണ് ഓണാഘോഷത്തിന് വേണ്ടി. ഒരുപാട് നേരം കൊണ്ടില്ലേ, ഇത്രയും ചെറിയതായിട്ടാണ് ഈ പൂക്കൾ അരിഞ്ഞ്, ഈ പൂക്കളാണ് അരിഞ്ഞത്. ഇത്രയും ചേച്ചിയുടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവരുടെ വീട്ടിലെ ജോലികളെല്ലാം ഓണത്തിന്റെ മാറ്റി വെച്ചാണ് ഈ പൂക്കളം ഇടാനുള്ള നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ Kerala Samskarika Vedi എല്ലാ വർഷവും ചെയ്യാറുണ്ട്. ഇപ്പൊ ഇത് അഞ്ചാമത്തെ വർഷമാണെന്ന് തോന്നുന്നു. എല്ലാവരും പൂക്കൾ അരിയുന്ന തിരക്കിലാണ്. ഈ പൂക്കളം നമ്മൾ ഇടുന്നത് ഇനിയിപ്പം നാളെ രാവിലെ മീരാ റോഡ് സ്റ്റേഷനിലേക്കാണ്. ഇവരെല്ലാം വീട്ടിലെ ജോലികളെല്ലാം മാറ്റി വെച്ചിട്ട് വന്നിട്ടിരിക്കുകയാണ്. ഷീജ മാത്യു ഉണ്ട്. ഷീജ മാത്യു കേരള സംസ്കാര വേദിയുടെ വൈസ് പ്രസിഡന്റാണ്. മലയാട്ടം വല്ലതും പറയുന്നുണ്ടോ? ഇനി വേറെ പറയാനില്ലെന്നാണല്ലോ. പ്രസിഡന്റിന്റെ ആൾക്കാരോടെല്ലാം.